ആലപ്പുഴ കളക്ടറേറ്റിൽ CPI നേതാക്കളുടെ പ്രതിഷേധം. മാവേലിക്കര LDF സ്ഥാനാർത്ഥിയുടെ പേര് ബാലറ്റിൽ തെറ്റായി ചേർത്തതിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. സ്ഥാനാർത്ഥിയുടെ പേര് അഡ്വക്കേറ്റ് CA Arunkumar എന്ന് ചേർക്കണമെന്നാണ് എഴുതി കൊടുത്തത്. എന്നാൽ ബാലറ്റിൽ അഡ്വക്കേറ്റ് അരുൺകുമാർ CA എന്നാണ് പ്രിന്റ് ചെയ്തിരിക്കുന്നത്. പിശക് തിരുത്തണമെന്നാവശ്യപ്പെട്ടാണ് CPI നേതാക്കൾ കളക്ടറുടെ ഓഫീസിൽ കുത്തിയിരുന്ന് പ്രതിഷേധമറിയിച്ചത്.
മാവേലിക്കര പാർലമെൻറ്റ് മണ്ഡലത്തിലെ റിട്ടേണിംഗ് ഓഫീസർ വളരെ ഗുരുതരമായ പിശക് വരുത്തിയിരിക്കുകയാണ്. നോമിനേഷൻ കൊടുത്തു കഴിഞ്ഞ് തങ്ങളുടെ പേര് ഏത് രൂപത്തിൽ ബാലറ്റിൽ പ്രിൻ്റ് ചെയ്യണമെന്ന് ബന്ധപ്പെട്ട സ്ഥാനാർത്ഥികൾ എഴുതി കൊടുത്തു. LDFന്റെ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് CA Arunkumar എഴുതി കൊടുത്തത് തന്റെ പേര് അഡ്വക്കേറ്റ് CA Arunkumar എന്ന് ബാലറ്റിൽ ചേർക്കണമെന്ന്. എന്നാൽ ഇപ്പോൾ അതിന് മാതൃക വന്നു കഴിഞ്ഞപ്പോൾ അതിൽ ചേർത്തിരിക്കുന്നത് അഡ്വക്കേറ്റ് അരുൺകുമാർ CA എന്ന്. വ്യാപകമായി തെരഞ്ഞെടുപ്പിന്റെ തുടക്കം മുതൽ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് പ്രചരണം നടത്തുന്നത് അഡ്വക്കേറ്റ് CA അരുൺകുമാറാണ്. എന്നാൽ ബാലറ്റിൽ തെറ്റിയാണ് വന്നിരിക്കുന്നത്. മറ്റെല്ലാ സ്ഥാനാർത്ഥികളും കൃത്യമായും എഴുതി കൊടുത്ത കാര്യങ്ങൾ അതേപോലെ തന്നെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ബൈജു കലാശാല, അദ്ദേഹത്തിന്റെ പേര് വേറെയാണ്, ബാലറ്റിൽ ബൈജു കലാശാല എന്ന് ചേർക്കണം എന്ന് എഴുതി കൊടുത്തു, അതുപോലെ ചേർത്തു. മറ്റു പല സ്ഥാനാർത്ഥികൾ ഇനിഷ്യൽ ആദ്യം ചേർക്കണം എന്നുള്ളത് കൃത്യമായി ആദ്യം ചേർത്തിരിക്കുകയാണ്. എന്നാൽ LDF സ്ഥാനാർത്ഥിയുടെ ഇനിഷ്യൽ അവസാനം ചേർത്തിരിക്കുകയാണ്. അത് തിരുത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ചീഫ് ഇലക്ഷൻ കമ്മീഷന് പരാതി അയക്കുകയും അതിന് പരിഹാരം ഉണ്ടാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കളക്ടറുടെ മുന്നിലിരിക്കുകയും ചെയ്യുകയാണ്. അദ്ദേഹം ചീഫ് ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അവിടെ നിന്ന് മറുപടി വന്നതിന് ശേഷം തരാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. തെറ്റ് സംഭവിച്ചു എന്നവർ കൃത്യമായി അംഗീകരിക്കുന്നുണ്ട്. ഇപ്പോൾ കളക്ടർ അംഗീകരിക്കുന്നുണ്ട്, തെറ്റ് സംഭവിച്ചു. പക്ഷേ അത് സംഭവിക്കാൻ പാടില്ലല്ലോ, വളരെ ഗുരുതരമായ ഒരു പെശകല്ലേ. ഇപ്പോൾ നൂറുകണക്കിന് പോസ്റ്ററുകളിലും നോട്ടീസുകളിലെല്ലാം അഡ്വക്കേറ്റ് CA Arunkumar എന്ന് പ്രിൻ്റ് ചെയ്ത് പ്രചരണം നടത്തുകയും സ്ഥാനാർത്ഥിയുടെ അവകാശമാണ് തന്റെ പേര് ഇന്നതുപോലെ ചേർക്കണമെന്നുള്ളത്. അത് തെറ്റായി വന്നിരിക്കുന്നു. അപ്പോൾ അതിന്മേൽ ആവശ്യമായ നടപടികളുണ്ടാകണം. കൃത്യമായി സ്ഥാനാർത്ഥി എഴുതി കൊടുത്തതുപോലെ ബാലറ്റിൽ പേരുണ്ടാകണം. അതാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കളക്ടർ പറഞ്ഞിരിക്കുന്നത് ചീഫ് ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ടതിന് ശേഷം മറുപടി പറയാം എന്നാണ്.